മംഗളവാർത്തക്കാലം ഒന്നാം ബുധനാഴ്ച. ലേഖനഭാഗം കൊളോസോസുകാർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള വചനഭാഗത്ത് വിജാതിയരുടെ ശുശ്രൂഷയെക്കുറിച്ച് ശ്ലീഹ ഉദ്ബോധിപ്പിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ദൈവം എന്നെ ഭരമേൽപ്പിച്ച ഈ ദൗത്യം വഴി ഞാൻ സഭയുടെ ശുശ്രൂഷകനായി. ദൈവവചനം പൂർണ്ണമായി വെളിപ്പെടുത്തുക എന്നതാണ് ആ ദൗത്യം. വചനത്തിൻ്റെ സാക്ഷികളായി, വചനത്തിൻ്റെ പ്രചാരകരായി ലോകാവസാനം വരെ, ലോകത്തിൻ്റെ അറ്റം വരെ വചനം പങ്കുവയ്ക്കുക എന്ന ദൗത്യമാണ് ഓരോ ക്രിസ്തു ശിഷ്യനിലും നൽകപ്പെട്ടിരിക്കുന്നത്. ഈ ദൗത്യം ഇന്നിൽ ചെയ്യാൻ നമുക്കേ സാധിക്കുകയുള്ളൂ. ഓരോ ദൗത്യവുമായിട്ടാണ് ദൈവം ഓരോരുത്തരെ ഈ ലോകത്തിലേക്ക് അയക്കുന്നത്. തൻ്റെ ആഗമനത്തിന് ഒരുക്കമായി തനിക്ക് സാക്ഷ്യം വഹിക്കുവാനായിട്ട് സ്നാപകനെ അയച്ചതിനെക്കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷത്തിൽ സംസാരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള വചനഭാഗത്ത് യോഹന്നാൻ സത്യത്തിന് സാക്ഷ്യം നൽകി എന്ന് പഠിപ്പിക്കുന്നു. അവൻ സത്യത്തിന് സാക്ഷ്യം നൽകി വചനമാകുന്ന ദൈവത്തിന് സാക്ഷിയാകുവാൻ വേണ്ടി കടന്നു വന്നവനാണ് യോഹന്നാൻ. അവൻ ആളിക്കത്തുന്ന ഒരു വിളക്കായിരുന്നു. ആ വിളക്കിൻ്റെ ശോഭയിൽ ആഹ്ലാദിക്കുവാൻ ജനങ്ങൾ ഒരുക്കമായിരുന്നു. ജനങ്ങളെ ഇപ്രകാരം പ്രകാശിപ്പിക്കുവാനുള്ള വഴികാട്ടിയായി ഇന്നിൽ പ്രവർത്തിക്കാൻ നമുക്കോരോരുത്തർക്കും സാധിക്കട്ടെ. ആഗതനാകുന്ന മിശിഹായെ സ്വീകരിക്കുവാൻ കുടുംബത്തെയും വ്യക്തിജീവിതത്തെയും കൂടെയുള്ളവരെയും ഒരുക്കുക എന്ന ദൗത്യം ഇന്നിൽ നമ്മിൽ ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഏറ്റെടുക്കാം ഈ ദൗത്യം. വചനത്തിൻ്റെ പ്രചുര പ്രചാരകരായി നമുക്ക് മാറാം. God bless you.